ഓം ശാന്തി. ഞാൻ ആത്മാ സർവകർമ്മേന്ദ്രിയങ്ങളുടെയും അധികാരിയാണ്, സ്വരാജ്യ അധികാരിയാണ്, പ്രകൃതിയുടെ അധികാരിയാണ്. ദേഹത്തിൽ നിന്നും ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളിൽ നിന്നും മുക്തമാകുന്നു. സ്വഭാവ സംസ്കാരങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്നും മുക്തമാണ്. മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി ആത്മാ ഈ സാകാരി ലോകത്തിൽ നിന്നും ഉപരാമമായി പരമധാമത്തിലേക്ക് പോകുകയാണ്. സർവശക്തികളാലും അലങ്കരിക്കപ്പെട്ട് ഞാൻ എൻ്റെ ശിവബാബയുടെ അടുത്തു പോകുന്നു. shiva baba സർവശക്തിവാനാണ്, ഓൾമൈറ്റി അതോറിറ്റിയാണ്. ഞാൻ മാസ്റ്റർ സർവശക്തിവാനാത്മാ പ്രിയ പിതാവിൻ്റെ മടിയിൽ സമാവേശമാകുന്നു. എനിക്ക് ബാബ തൻ്റെ ഹൃദയത്തിൽ സ്ഥാനം നൽകി എൻ്റെ ശ്രേഷ്ഠ ഭാഗ്യമുണ്ടാക്കുന്നു. ഞാൻ നിരാകാരി സ്വരൂപത്തിൽ ബീജരൂപസ്ഥിതിയിൽ ബാബയുടെ സമീപമിരിക്കുന്നു. യാതൊരു സങ്കല്പവുമില്ല. ജീവിതത്തിൽ പ്രഭുവിൻ്റെ ആഗമനമുണ്ടായപ്പോൾ മനസ്സ് പ്രഫുല്ലിതമായി, സന്തോഷം ലഭിച്ചു, സ്വമാനം ലഭിച്ചു.
ദൃഢനിശ്ചയത്തിൻ്റെ ഉദയമുണ്ടായി. സത്യജ്ഞാനം പ്രാപിച്ചു. ഈശ്വരീയ കൃപ ദൃഷ്ടിയുടെ പാത്രമായി. ഞാൻ ബാബയുടെ മടിയിലിരുന്ന് സ്വയം തന്നെ പദ്മാപദം ഭാഗ്യവാനായി അനുഭവം ചെയ്യുന്നു. ഞാൻ നിശ്ചയബുദ്ധിയാത്മാവാണ്. സദാ സമർത്ഥ സങ്കല്പം ചെയ്യുന്നു. വ്യർത്ഥ സങ്കല്പത്തിൽ നിന്നും മുക്തമാകുന്നു. ഞാൻ സർവ ആത്മാക്കളുടെ സദാകാലത്തെ കാമനകൾ പൂർണ്ണമാക്കാൻ നിമിത്തമാണ്. ബാബ സാക്ഷാത്കാരത്തിലൂടെ സർവാത്മാക്കൾക്കും അവിനാശി പ്രാപ്തിയുടെ അഞ്ജലി നൽകുന്നു. തൻ്റെ ഇഷ്ടദേവീ ദേവതകളുടെ സാക്ഷാത്കാരം ബാബ സർവ ആത്മാക്കൾക്കും നൽകുന്നു. ഇപ്പോൾ ഞാൻ ശ്വേതവസ്ത്രധാരി ജ്ഞാനമൂർത്ത് യോഗയുക്ത സാക്ഷാത്കാരമൂർത്ത് ബ്രാഹ്മണ ആത്മാവാണ്. ആരെൻ്റെ മുന്നിൽ വന്നാലും മസ്തകത്തിൽ മിന്നിത്തിളങ്ങുന്ന മണിയെ കാണുന്നു. കണ്ണുകളിൽ ജ്വാല കാണുന്നു. ഇപ്പോൾ സർവർക്കും നടക്കുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴും സാക്ഷാത്കാരം ചെയ്യുന്നു. ദുഃഖിതരും പരവശരുമായ ആത്മാക്കൾക്ക് സാക്ഷാത്കാരത്തിലൂടെ ദുഃഖത്തെ മറക്കുന്നു. മുക്തിയിലേക്കുള്ള വഴി സ്പഷ്ടമായി കാണുന്നു. സുഖധാമത്തിലെ ദൃശ്യങ്ങൾ കാണുന്നു. എന്നിലൂടെ ബാബയുടെ പ്രത്യക്ഷതയുണ്ടാകുന്നു. എനിക്ക് ജ്ഞാനയോഗത്തിലൂടെ നിശ്ചയമുണ്ടാകുന്നു, സാക്ഷാത്കാരത്തിലൂടെയല്ല. സാക്ഷാത്കാരത്തിലൂടെ മംഗളമുണ്ടാകുന്നില്ല. അതും ഡ്രാമയിലടങ്ങിയിരിക്കുന്നു.
തീവ്രഭക്തി ചെയ്യുന്നവർക്ക് ഭഗവാൻ സാക്ഷാത്കാരം നൽകുന്നു. ഇതും ഡ്രാമയിലുള്ളതാണ്. ബാബ എൻ്റെ നിരാകാരനായ പിതാവാണ്. ബാബ പറയുന്നു, ഞാൻ ഡ്രാമയുടെ ബന്ധനത്തിൽ ബന്ധിതനാണ്. സാക്ഷാത്കാരത്തിൻ്റെ ചാവി ബാബയുടെ കയ്യിലാണ്. അല്പകാലത്തേക്ക് ഭാവന പൂർത്തീകരിക്കാനായി ബാബ സാക്ഷാത്കാരം നൽകുന്നു. എന്നാൽ അവരൊന്നും ബാബയുടെ അടുത്തെത്തുന്നില്ല. ഞാൻ ബാബയുടെ അധികാരി കുട്ടിയാണ്. എന്നെ ബ്രഹ്മാണ്ടത്തിൻ്റെയും അധികാരിയാക്കി മാറ്റുന്നു. രാജ്യഭാഗ്യവും നൽകുന്നു. ഞാൻ ബാബയുമായി യോഗം വെക്കുന്നു. ബാബ സാക്ഷാത്കാരത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കി തന്നു. വൃക്ഷത്തിൻ്റെ രഹസ്യവും മനസ്സിലാക്കി തന്നു. കർമ്മം, അകർമ്മം, വികർമ്മത്തിൻ്റെ ഗതിയും മനസ്സിലാക്കി തന്നു. അന്തിമ ബുദ്ധി പോലെയാണ് ഗതിയുണ്ടാകുന്നത്. ഞാൻ പഴയ ലോകത്തെ തട്ടിയകറ്റി പുതിയ ലോകത്തേക്ക് പോകുകയാണ്. അതിനാൽ കാലുകൾ നരകത്തിന് നേർക്കും മുഖം സ്വർഗത്തിന് നേർക്കുമാണ്. ബാബ ആശീർവാദങ്ങൾ നൽകുന്നു. എന്നാൽ കേവലം ആശീർവാദങ്ങൾ പോരാ. ഞാൻ ബാബയുടെ നിർദ്ദേശത്തിലൂടെ നടക്കുന്നു. മനുഷ്യനിൽ നിന്നും ദേവതയായി മാറുകയെന്ന മാന്ത്രിക വിദ്യ ആർക്കും ചെയ്യാൻ കഴിയില്ല. വ്യാപാരിയായ ബാബ പഴയതെടുത്ത് പകരം പുതിയത് നൽകുന്നു. ബാബ പറയുന്നു, മന്മനാഭവയായിത്തീരൂ. ഞാനിപ്പോൾ പവിത്രമാവുകയാണ്. യോഗത്തിലൂടെയും ജ്ഞാനത്തിലൂടെയും ഇരുപത്തൊന്ന് ജന്മത്തിലേക്ക് സദാ ആരോഗ്യവാനായിത്തീരുന്നു.
ഞാൻ ശക്തി സേനയിലാണ്. മായയുടെ മേലെ വിജയം നേടി ജഗത് ജീത്തായി മാറുന്നു. ഈ അന്തിമ ജന്മത്തിൽ ഞാൻ ബാബയുടെ നിർദ്ദേശമനുസരിച്ച് നടന്ന് ഗൃഹസ്ഥത്തിൽ കഴിഞ്ഞുകൊണ്ടും പവിത്രമായിരിക്കുന്നു. ഇതിൽ ധീരത കാണിക്കുന്നു. ശ്രീമതമനുസരിച്ച് സദാ ശ്രേഷ്ഠ കർമ്മം ചെയ്യുന്നു. ശബ്ദത്തിനുമുപരി പോകുന്നു. എന്തെല്ലാം പഠിച്ചിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ അതെല്ലാം മറന്ന് ബാബയെ ഓർമ്മിക്കുന്നു. ബാബ വരദാനം നൽകിയിരിക്കുന്നു. ഉറച്ചതും ഇളകാത്തവരുമായി ഭവിക്കൂ. പരിതസ്ഥിതികളെ സൗഭാഗ്യമാണെന്ന് മനസ്സിലാക്കി തൻ്റെ നിശ്ചയത്തിൻ്റെ ഫൗണ്ടേഷനെ ശക്തമാക്കുന്നു. പരിതസ്ഥിതികൾ വരുമ്പോൾ ഞാൻ ഹൈ ജമ്പ് ചെയ്യുന്നു. അംഗദന് സമാനം ഉറച്ചതായിരിക്കുന്നു. മാസ്റ്റർ സാഗരനായി എൻ്റെ മുന്നിൽ ഒരു പരിതസ്ഥിതിക്കും യുദ്ധം ചെയ്യാനാവില്ല. സ്വസ്ഥിതിയിലിരിക്കുന്നതിലൂടെ ഉറച്ചതും ഇളകാത്തവരുമാകുന്നു. സാഹചര്യങ്ങളോട് ഞാൻ മഹാവീരനാണെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നു. പഴയ വർഷത്തെ യാത്രയക്കുന്നതിനോടൊപ്പം കൈപ്പേറിയ സ്വഭാവങ്ങൾക്കും യാത്രയയപ്പ് നൽകുന്നു. ഓം ശാന്തി.